ഓടിവാ. അപ്പൊ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള 3 കറി ലീഫ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതേ ഒരാളുടെ അവസ്ഥ ദേ ഇപ്പൊ ഇങ്ങനെയാണ്, അത് അപ്പാടെ നശിച്ചു പോയി. എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് മൂന്നെണ്ണം ഹെൽത്തി ആയിട്ട് നിന്നിരുന്ന ഒരു 3 ദിവസം മുന്നേ ഉള്ള ഫോട്ടോയും ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പൊ ഞാൻ 3 ദിവസം മുന്നേ വന്ന് നോക്കുന്ന സമയത്ത് ഇതിന് ചുറ്റും ഈ ലീവ്സിലൊക്കെ ഭയങ്കര തേൻ പോലെ ഭയങ്കര സ്റ്റിക്കി ആയിട്ടുള്ള എന്തോ ഒരു സംഭവം നോട്ടീസ് ചെയ്തു. അപ്പൊ നമുക്ക് മനസ്സിലായില്ല എന്തുവാണ്. അപ്പൊ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് സ്കെയിൽ ഇൻസെക്റ്റിന്റെ അറ്റാക്ക് കാരണം അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് അപ്പാടെ നശിച്ചു പോകുന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പൊ ഞാൻ വന്നിട്ട് ഇതിനെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ദേ ഈ സ്റ്റെമ്മിലൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്രാണികൾ ഇരിക്കുന്ന കണ്ടു. അപ്പൊ ഞാൻ ദേ ഈ ഒരു സംഭവം സ്പ്രേ ചെയ്തു. ഇതൊരു പെസ്റ്റിസൈഡ് ആണ്, ഇത് സ്കെയിൽ ഇൻസെക്ട് എഗൻസ്റ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും കൊണ്ട് ഒരു കാര്യമില്ല. ഞാൻ ലീവ്സ് ഒക്കെ കട്ട് ചെയ്ത് മാറ്റി ഫുൾ വൈപ്പ് ചെയ്തു, ഇതൊക്കെ സ്പ്രേ ചെയ്തെങ്കിലും ഈ പ്ലാന്റിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതപ്പാടെ നശിച്ചു പോയി. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ മറ്റു രണ്ട് ഹെൽത്തി ആയിട്ട് നിന്ന പ്ലാന്റ്സിലും ഇത് ട്രാൻസ്മിറ്റ് ആവുന്നത് കണ്ടായിരുന്നു. കാരണം അതിനകത്തൊക്കെ ചെറുതായിട്ട് സ്റ്റിക്കി ആയ പോലെ ഫീൽ ചെയ്തു. അപ്പോഴേക്കും അതിനും ഈ ഒരു സംഭവം സ്പ്രേ ചെയ്തു. നമ്മളിപ്പോൾ എല്ലാ ദിവസവും നോക്കുവാണ് ഇതിനെങ്ങനെ നമ്മൾ കംപ്ലീറ്റ്ലി നമുക്ക് വളർത്തിയെടുക്കാമെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നല്ല സൺലൈറ്റ് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഈ കറി ലീഫ് പ്ലാന്റ്സ് കൊണ്ടുവന്നത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്ന ഫസ്റ്റ് കോൾഡ് ക്ലൈമറ്റ് ആണ്. അപ്പോൾ വിന്റർ ടൈമിൽ നമുക്ക് ഈ പ്ലാന്റ്സിനെ എങ്ങനെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്തെടുക്കാം, ഇതുപോലെയുള്ള പെസ്റ്റ് അറ്റാക്ക് അല്ലെങ്കിൽ ഇൻസെക്ട് അറ്റാക്ക് ഒക്കെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് ജസ്റ്റ് DM ചെയ്യണേ.